ഫലസ്തീനിലെ റാമലയ്ക്കടുത്തുള്ള അറൂറ ഗ്രാമത്തിൽ ദുഃഖം തളം കെട്ടി കിടക്കുകയാണ്. ലബനാനിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് സാലിഹ് അൽ അറൂറിയുടെ നാടാണ് അറൂറ ഗ്രാമം. അവിടെ മകന്റെ മരണവാർത്ത അറിഞ്ഞെത്തിയവരോടായി 81 വയസ്സുള്ള ഐഷ അൽ അറൂറി ഇങ്ങനെ പറഞ്ഞു: കരയരുത്, എന്തിനാണ് കരയുന്നത്? ഒരു പെട്ടി മധുരം വാങ്ങി എല്ലാവർക്കും വിതരണം ചെയ്യൂ. അവൻ രക്തസാക്ഷിത്വം ആവശ്യപ്പെട്ടു, അവനത് നേടി. കരച്ചിലോ മുഖഭാവ വ്യത്യാസങ്ങളോ ഇല്ലാതെ ഐഷ സ്വർണ്ണ നിറമുള്ള ഫ്രെയിമിനുള്ളിൽ മകന്റെ ചിത്രം കയ്യിലേന്തി നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്നു. ഇക്കഴിഞ്ഞ വേനൽക്കാലത്ത് അറൂറിയെ കണ്ടിരുന്നതായും എന്നാൽ അതിനുശേഷം ഇസ്രായേൽ ഇന്റലിജൻസ് തന്നെ ചോദ്യം ചെയ്തിരുന്നുവെന്നും സഹോദരി ദലാൽ അൽ അറൂറി വാർത്താ ഏജൻസിയായ AFPയോട് പ്രതികരിച്ചു. ഒക്ടോബർ 7-നാണ് അവസാനമായി അറൂറിയോട് സംസാരിച്ചത്. കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കുന്നുവെന്ന് പറഞ്ഞിരുന്നു. തെക്കൻ ഇസ്രായേലിൽ ഹമാസ് റെയ്ഡ് ആരംഭിച്ചതായും അന്ന് അറൂറി പറഞ്ഞിരുന്നു. എന്നാൽ അപകട വിവരം കേട്ട് ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ലെന്നും സഹോദരി പറഞ്ഞു. 20 വർഷത്തിലധികം നീണ്ട ഇസ്രായേലി ജയിൽവാസത്തിന് ശേഷം 2010 ജയിൽ മോചിതനായ സാലിഹ് അൽ അറൂറി തന്റെ ഗ്രാമമായ അറൂറയിൽ നിന്ന് നാടുകടത്തപ്പെടുകയായിരുന്നു. പിന്നീട് ലബനാനിലായിരുന്നു താമസം. ജയിൽ മോചിതനായ ശേഷമായിരുന്നു വിവാഹമെന്ന് ആയിഷ പറയുന്നു. ഒക്ടോബർ 7-നുണ്ടായ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേൽ സൈന്യം അറൂറ ഗ്രാമത്തിൽ റെയ്ഡ് നടത്തിയിരുന്നു. ആയിഷ താമസിക്കുന്ന വീടിനടുത്തുള്ള ഒഴിഞ്ഞ കെട്ടിടം തകർക്കുകയും ചെയ്തിരുന്നു. അതേസമയം സാലിഹ് അൽ അറൂറിയുടെ കൊലപാതകത്തിൽ വെസ്റ്റ് ബാങ്ക് അടക്കമുള്ള പ്രദേശങ്ങളിൽ വ്യാപക പ്രതിഷേധമുയരുന്നുണ്ട്.